ഹായ് മച്ചന്മാരെ, നമ്മൾ പീക്കിന്റെ ഈ സൈഡിൽ വന്നപ്പോൾ ഒരുത്തെന്താ ട്രക്ക് കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ട്രക്ക് മോറാൻ അവൻ കുറേ നേരം ട്രക്ക് എടുത്ത് എന്നെ കൊല്ലാൻ നോക്കുന്നു. ഞാനാണെങ്കിൽ ഈ മരത്തിന്റെ സൈഡിൽ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കറങ്ങും. അവനാണെങ്കിൽ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കൊല്ലണം. ഞാനാണെങ്കിൽ മരത്തിന്റെ കവറടിച്ച് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങും, കുറേ വട്ടം വട്ടം നാരങ്ങ കളിക്കും. അപ്പോൾ പൊലയാടി കരിമ്പാറ മോനാണെങ്കിൽ എന്നെ കൊല്ലാതെ പോകില്ല എന്നുള്ള വാശിയില്ല. ഞാനാണെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ചാവാതൊക്കെ നോക്കുകയാണ്. കാരണം ചത്ത് നല്ല മൈനസ് കിട്ടും. സോ ഞാൻ എന്തായാലും കവറെടുത്ത് കളിക്കാൻ നോക്കി. അപ്പം വീണ്ടും ലാസ്റ്റ് വരെ ഞാൻ ആകർഷിക്കുന്ന രീതിയിൽ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ നിന്ന് ലാസ്റ്റ് അവൻ അവിടെ കുത്തി അവന് മനസ്സിലായി കിട്ടും. ലാസ്റ്റ് അവൻ ചാടിയപ്പോൾ ഞാൻ കുത്തി പിടിച്ചാണ് നോക്കിട്ട് ഗൈസ്. പിന്നെ ചെന്നിട്ട് ലോലിമോട്ട് അങ്ങോട്ട് ഇട്ട് ഹാ ഹാ അന്തസ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇവിടെ നിന്ന്, കാരണം നമ്മൾ മാപ്പിൽ എനിമിനെ കണ്ടു. എനിക്ക് തോന്നുന്നു ട്രക്കും പറഞ്ഞ ടീമേറ്റാ തോന്നുന്നുണ്ട്. അപ്പോഴേക്ക് അവനെ അടിച്ച് ഗൈസ്, അവൻ തല അടിച്ച് പൊളിച്ച് ഗൈസ്. എക്സ്മെന്റ് വെച്ചിട്ട് പിന്നെ വൂക്കം കിട്ടുന്നിട്ട് അവനെ കില്ലം കമ്മിറ്റ് ആയി കൊണ്ടിരിക്കുമ്പോൾ മേളിൽ നിന്ന് എടുത്ത് അടിക്കണേ. എനിക്ക് തോന്നുന്നു അവന്റെ ടീമേറ്റാ തോന്നുന്നുണ്ട്. അവന് ചാടി വരുന്നത്. എനിക്കാണെങ്കിൽ HP എല്ലാം കുറവാണ്. ഞാൻ മെഡ് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവനുണ്ട് എം ട്രൊക്കെ പിടിച്ച് ഓടി വരുന്നു ഗൈസ്. ഞാൻ സൈഡിലേക്ക് മാറി M4 അടിച്ചു അവനോട് കൊന്നു ഗൈസ്. ആ ടീമേ വൈപ്പൗട്ടാക്കി.